Boche Gold and Diamonds. Buy now, pay later.
Hussain Aroni തനിക്കെതിരെ ഉന്നയിച്ച ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്ന് ഗംഗ് ഗിലാഗില സിനിമാ സംവിധായകൻ സുരേന്ദ്രൻ തരൂർ. സ്വപ്നങ്ങൾ വിൽക്കാനുണ്ട് ചന്ദ്രനഗർ എന്ന സിനിമാ ചിത്രീകരണത്തിന് സാമ്പത്തിക പ്രതിസന്ധി നേരിട്ട സമയത്താണ് ഹുസൈൻ അറോണി തന്നെ വന്ന് കണ്ടതെന്നും സുരേന്ദ്രൻ തരൂർ പറഞ്ഞു.
സിനിമാ ചിത്രീകരണത്തിനിടെ സാമ്പത്തിക പ്രതിസന്ധി നേരിട്ടപ്പോൾ സഹായം ആവശ്യപ്പെട്ടു. ഇതിന്റെ അടിസ്ഥാനത്തിൽ സ്വപ്നങ്ങൾ വിൽക്കാനുണ്ട് ചന്ദ്രനഗർ എന്ന ചിത്രത്തിന്റെ എല്ലാ അവകാശവും നിയമപ്രകാരം തനിക്കെഴുതി തന്നു. ഹുസൈൻ അറോണി എന്ന ചലച്ചിത്ര പ്രവർത്തകനെതിരെ ഫിലിം ചേംബറിലും നിരവധി പരാതിയുണ്ട്. കാസ്റ്റിംഗിന്റെ പേരിൽ പണം തട്ടിയ കേസിൽ ഇരുപത്തിയൊന്ന് ദിവസം ഹുസൈൻ ജയിൽവാസം അനുഭവിച്ചിട്ടുണ്ടെന്നും സുരേന്ദ്രൻ ആരോപിച്ചു. സ്വപ്നങ്ങൾ വിൽക്കാനുണ്ട് ചന്ദ്രനഗർ സിനിമാ ചിത്രീകരണത്തിനായി ഇരുപത്തിയൊന്ന് ലക്ഷം രൂപ താൻ മുടക്കിയിട്ടുണ്ട്. ഇപ്പോൾ നിർമ്മിക്കുന്ന ഗംഗ് ഗിലാ ഗില സിനിമയുടെ കഥയും തിരക്കഥയും സ്വപ്നങ്ങൾ വിൽക്കാനുണ്ട് ചന്ദ്രനഗർ എന്ന സിനിമയുമായി ബന്ധമില്ല. വനിതകൾ ഉൾപ്പെടെയുള്ളവരിൽ നിന്നായി ലക്ഷങ്ങളാണ് ഇത്തരത്തിൽ പറ്റിച്ചിട്ടുള്ളത്. ഇതിന്റെ തെളിവുകളുണ്ടെന്നും സുരേന്ദ്രൻ തരൂർ പറഞ്ഞു. അഭിനേതാവ് ഉവൈസും അണിയറ പ്രവർത്തകരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotView News. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.